തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗി 2 ദിവസം ലിഫ്റ്റിൽ കുടുങ്ങി. ശനിയാഴ്ച രാവിലെ 11 മണിക്ക് ലിഫ്റ്റ് കയറിയ രോഗിയെ കണ്ടെത്തിയത് ഇന്ന് രാവിലെ 6 മണിക്കാണ്. മെഡിക്കൽ കോളേജിലെ ഓർത്തോ വിഭാഗത്തിന് സമീപമുള്ള ലിഫ്റ്റിൽ തിരുമല സ്വദേശി രവീന്ദ്രൻ നായരാണ് കുടുങ്ങിയത്.
ഒന്നാം നമ്പർ
ലിഫ്റ്റിൽ ബട്ടൺ ഓൺ ചെയ്ത്
ലിഫ്റ്റിൽ കയറി.
കയറി.
സ്വിച്ച് അമർത്തി ആ ലിഫ്റ്റ് താഴെ വന്നു കയറി.
ലിഫ്റ്റ് കയറി ബട്ടൺ അമർത്തി
ചമർത്തി താഴെ വന്നില്ലല്ലേ?
ഒന്ന് മുകളിലോട്ട് പോയി താന്ന അത്ര.
ലിഫ്റ്റ് വർക്കായില്ലല്ലേ?
ലിഫ്റ്റ് വർക്കായി, മുകളിലോട്ട് പോയി താന്നു.
അല്ല, ലിഫ്റ്റ് വർക്കായി.
മൊബൈൽ വഴി പൊട്ടി പോയതിനകത്ത് കുഴപ്പമില്ല.
താന്നല്ലേ?
അതിനകത്ത് വേറെ ഫോണോ അങ്ങനെ വിളിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല.
അതിനകത്ത് ലിഫ്റ്റ് റേഞ്ച് കിട്ടൂല.
ഇല്ല. അപ്പം ഞാൻ ഈ ഒന്ന് പോയത് താന്നപ്പം കയ്യിൽ നിന്ന് മൊബൈൽ വീണ് മൊബൈൽ പൊട്ടി പൊട്ടി ഇങ്ങനെ ഞാൻ അതിൽ കാണുന്ന 0471 252 84 74 ഇതിൽ വിളിച്ചുകൊണ്ടിരുന്നു. കുറേ നേരം വിളിച്ച് വിളിച്ച് ഒന്ന് രണ്ട് പിന്നെ ഞാൻ 5 മിനിറ്റ് 5 മിനിറ്റ് സാറടിച്ചുകൊണ്ടിരുന്നു. അപ്പം സെക്കൻഡ് സാറ്റർഡേ ആണല്ലോ, ഇത് ഞാനും പൊതുപ്രവർത്തകരാണ്. ഞായറാഴ്ച ഇന്ന് രാവിലെ ആയപ്പോൾ ഒരാൾ ഞാൻ ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നു. ഒരാൾ പറഞ്ഞിങ്ങനെ ഓപ്പോസിറ്റ് പറഞ്ഞ് ഇനി ഓപ്പണാൻ പറ്റില്ല, നിങ്ങൾ ഓപ്പൺ ചെയ്യണോ? ഞാൻ നിങ്ങൾ രണ്ടും കൂടെ നല്ല ബഹളം ചെയ്തപ്പോൾ നിന്ന് എടുത്താടി. ഞാൻ വെളിയിലോട്ട് ചാടി,
അത് അല്ല.
ഞാൻ പുറത്തോട്ട് ചാടി.
അതങ്ങനെ ലിഫ്റ്റ് ഓപ്പൺ ആയ?
രവീന്ദ്രൻ നായരെ കാണായതിനെ തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇന്ന് രാവിലെ ലിഫ്റ്റ് ഓപ്പറേറ്റർ എത്തി തുറന്നപ്പോഴാണ് രവീന്ദ്രൻ നായരെ കണ്ടത്. അതേസമയം ലിഫ്റ്റിന് തകരാറുണ്ടെന്ന മുന്നറിയിപ്പ് എഴുതി വെച്ചിരുന്നില്ലെന്ന ആരോപണവുമായി കുടുംബം രംഗത്തെത്തി. സ്ഥിരമായി ഉപയോഗിക്കുന്ന ലിഫ്റ്റ് അല്ലെന്നും സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നും മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അറിയിച്ചു.